നൂറെ ഹബീബേ, നൂറെ ഹബീബേ, നൂറെ ഹബീബേ.
ആണോ? ഇവിടെ മക്കള് വരും. ഇവർക്ക് കൊട കൊടുത്താണ്, കൊട കൊടുത്താണ്, കൊട അതിന്റെ. അപ്പോളേ മാസ്ക് താത്തെടുത്തിട്ടാ. അപ്പൊ നിങ്ങളൊക്കെ നൂറാബിവിന്റെ ആൾക്കാർ, ഉസ്താദിന് കൊട നിങ്ങളൊക്കെ നൂറാബിവിന്റെ ആൾക്കാരല്ലേ? വേറെ ആരും അല്ലല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇൻഷാ അള്ളാ ഈ മക്കൾക്ക് നമ്മള് ഇവർക്ക് ഇവരെ അവസ്ഥ നമുക്കൊക്കെ അറിയാലോ അല്ലേ? ഇത്ര പാവമുള്ള മക്കള് വേറെ ഇന്ന് ദുനിയാവിലുണ്ടാവില്ല അല്ലേ? ഉമ്മല്ല, വല്ല വാപ്പിയമ്മൊക്കെ നമ്മൾ തന്നെയാണ്. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ അവർക്കൊരു വീടുമില്ല. അപ്പൊ ഇൻഷാ അള്ളാ നൂറെ ഹബീബിന്റെ മുത്തുമണികൾ അഥവാ നിങ്ങള് നമുക്ക് അള്ളാഹു തന്ന നിയമത്ത് നിങ്ങളാ. അപ്പൊ നിങ്ങളിലൂടെ കിട്ടുന്ന പൈസയൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പൊ ഈ കുടുംബത്തിന് 5 ലക്ഷം റുപ്യ നമ്മൾ മൂന്നാ പറഞ്ഞല്ലേ, 3 ലക്ഷം റുപ്യാണ് നമ്മൾ തരാന്ന് പറഞ്ഞത്. അപ്പൊ ഇവർക്ക് 5 ലക്ഷം റുപ്യ നമ്മൾ എന്ത് ചെയ്യാണ്, ഇവരെ സ്ഥലത്തിനും പെരപ്പണിക്കുമ്പാടെ നമ്മൾ തരികയാണ്. എത്ര? 5 ലക്ഷം റുപ്യ കേട്ടോ. അതുകൊണ്ട് നാട്ടിലൊക്കെ ഓലെടുത്ത് ഇവര് നാട്ടിലെ പണം തരുമോ? നാട്ടുകാരെ ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വേണ്ടതെന്നാണ്.
ഫ്രീ എന്നാണ്.
ആ സ്ഥലത്തേക്കല്ല, പെരപ്പണിക്ക് സ്ഥലങ്ങൾ കൊടുക്കുകയാണല്ലേ ഫ്രീ ആയിട്ട്. ആ ഇവര് പറഞ്ഞ സ്ഥലം ഞങ്ങൾ കൊടുത്തോളാം, പെരപ്പണിയാ വേണ്ടത്. അപ്പൊ അതുകൊണ്ട് ആ പെരപ്പണിക്ക് ഇൻഷാ അള്ളാ 5 ലക്ഷം റുപ്യ നമ്മൾ കൊടുക്കുകയാണ്. അതിന് ഫസ്റ്റത്തെ ഗഡു 1 ലക്ഷം റുപ്യ തന്നെ തരാം. ബാക്കി ഇൻഷാ അള്ളാ അടുത്ത മാസം 30-ാം തീയതി 4 ലക്ഷം റുപ്യ തരാം. അപ്പൊ നിങ്ങൾ പെരപ്പണി വേഗം തുടങ്ങണം കേട്ടോ. പിന്നെ നിങ്ങളൊക്കെ ഇടയ്ക്ക് ഇവിടെ വന്ന് നിങ്ങളൊക്കെ നോക്കണം, സഫിയാത്തി റംലാത്ത് ഇവലൊക്കെ. കാരണം നമ്മളെ ഇവലെ കൊണ്ടാണ് നമ്മൾ കഴിച്ചിലായത്, പോലിച്ച് മറക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ മക്കളെ എത്തിയുമല്ലോ, നിങ്ങളൊക്കെ എത്തിയുമല്ല, ഇവലെ വാപ്പിയുമൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ. ഈ ചെറിയ പ്രായത്തിൽ ഞാൻ എത്തിയുമായതാ, ഇനി ആരും നോക്കാണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇത് എഗ്രിമെന്റ് പേപ്പറാണ്. അപ്പൊ ഇൻഷാ അള്ളാ എന്ന മോന്റെ പേര് മുനവ്വിർ, നിങ്ങളെ പേര് മുബഷിർ അല്ലേ? അതുപോലെ വല്യമ്മയാണ് ഇപ്പൊ ഉള്ളത് പിള്ളേ നോക്കാൻ. അല്ല വല്യമ്മല്ലേ? വല്യമ്മ അല്ലേ? ആ അപ്പൊ ഇൻഷാ അള്ളാ ഓൽക്ക് വേഗം വീടാകട്ടെ. വാപ്പിയില്ല, ഉമ്മ മരിച്ചിട്ട് ഇപ്പൊ എത്രയായി?
ആ ആ ഉമ്മ മരണപ്പെട്ടു. അള്ളാഹു ഖബർ വിശാലാക്കട്ടെ. ഈ മക്കളെ കൂടെ നാളെ സ്വർഗത്ത് കടക്കാനുള്ള ഭാഗ്യം അള്ളാഹു കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്. അവർക്കുള്ള പൈസ ഞാൻ ഇപ്പൊ ചെക്ക് കൊടുക്കുകയാണ്. ബാക്കിയുള്ളത് അടുത്ത മാസം 30-ാം തീയതി ഇൻഷാ അല്ലാഹ്. അപ്പൊ അതിന്റെ ഈ മക്കൾക്കുള്ള പിന്നെ എഗ്രിമെന്റ് പേപ്പർ അതില്ലേ കേട്ടോ. അപ്പൊ നിങ്ങളതിന്റെ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങള് സ്ഥലം മൂപ്പ നിങ്ങളെ സ്ഥലം കൊടുക്കണില്ലേ? ആ സ്ഥലം മൂപ്പര കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടാ. ഇതൊക്കെ നാളെ ആഖിറത്തേക്ക് ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. സ്ഥലം മൂപ്പര ഫ്രീ ആയി കൊടുക്കുന്ന. വീട് പണിക്കുള്ള 5 ലക്ഷം റുപ്യ ഇൻഷാ അല്ലാഹ്. നമ്മള് സലാമാക്കല്ലേ? നിങ്ങളെ പേരെന്താ?
സലാമ.
സലാമാക്ക. നിങ്ങൾ ഇപ്പൊ നാട്ടിലെ കാര്യപ്പെട്ട ആളാ അല്ലേ?
ആളാണ്.
സലാമാക്കുന്ന പള്ളി ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട് അല്ലേ? രണ്ട് കൊല്ലം മുമ്പ്. ഇത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ അതിന്റെ ചെക്ക് ഞാൻ ഇവർക്ക് കൈമാറുകയാണ്. ഇവിടെ കൊടു അല്ലേ? ചെക്ക് ഞാൻ ഇൻഷാ അല്ലാഹ് ആരെ കയ്യിലും കുഴപ്പമില്ല കേട്ടോ. ചെക്ക് ഇവിടെ
എന്നാ സലാമക്കാരനോട് പോയി മേടിക്കും. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒന്നിലും വരൂല പറഞ്ഞില്ലേ.
കുഴപ്പമില്ല കുഴപ്പമില്ല. വേണ്ട, ഞാൻ എന്റെ മക്കളെ കൊടുക്കാം.
ആ മക്കളെ.
ഓലെ പൈസ അല്ലേ, ഓൽക്കറിയപ്പെട്ട ഓലെ പൈസ ഉണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ ഇവലെ പെരപ്പണിക്ക് ഇൻഷാ അല്ലാ, ആ ഇവലെ പെരപ്പണിക്കുള്ള ഇൻഷാ അല്ലാ ഈ നാട്ടിൽ കാര്യപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട്. അള്ളാഹു ഓൽക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ആരൊക്കെ ഇതിന് മുന്നിട്ടിറങ്ങുന്നുണ്ട് അള്ളാഹു അർഹമായ ഫത് അള്ളാഹു കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഈ മക്കളെ പെരപ്പണിക്കുള്ള ഫസ്റ്റ് 1 ലക്ഷത്തിന്റെ ചെക്ക് ഇപ്പൊ കൊടുക്കും. ബാക്കി അടുത്ത മാസം 30-ാം തീയതി മേലെ കൊടുക്കണം. നമ്മളെ കല്യാണത്തിനന്ന് കൊടുക്കൂട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്താ കുടിച്ചോളെ.
രണ്ടാൾക്കും.
അള്ളാഹു പിന്നെ നമ്മള് എല്ലാ മാസവും ഒരുപാട് എത്തിയ മക്കൾക്ക് പൈസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മക്കളും നമ്മൾ ഏറ്റെടുത്താണ് കേട്ടോ. ഇവർക്ക് എല്ലാ മാസം 5000 റുപ്യ അല്ലേ? ഇവര് വലിയ ഏറ്റെടുത്തുക്കണ പോലെ എല്ലാ മാസവും 5000 റുപ്യ ഈ മക്കൾക്കുണ്ടാവും. ചെലവിന്റെ കാര്യങ്ങൾ നോക്കണ്ട. വീട് വേഗമായിട്ട് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഇതാ ഇതിന്റെ ചെക്ക് ഏൽപ്പിക്കണ്ട്.
നിങ്ങൾ മൂപ്പര് നിങ്ങൾക്ക് തന്നു.
ഇതാ സ്ഥലത്തെ ഈ വീടിന്റെ അഗ്രിമെന്റ് ആണ് ഇൻഷാ അല്ലാ കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാ കേട്ടോ. റാത്താക്കട്ടെ കേട്ടോ. ഞാൻ ഇപ്പൊ 17 വീട് വെച്ച് കേട്ടുള്ളൂ. ഇപ്പൊ കുറെ എത്തി മക്കൾ ഏറ്റെടുത്തിട്ടുണ്ട്. എന്തായാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
എന്നാലേ നമുക്ക് ഒരു
ചെറിയൊരു ദുആ. എനിക്ക് നേരല്ല, എനിക്ക് 4 ബസ് ഉണ്ട് അവിടെ മക്കാമില്. ആ ഒരു കുറ്റി അടിക്കണല്ലോ അല്ലേ?
നിങ്ങൾ ആ കന്നിമൂലയിലാക്കി കൊടുത്തു.
എന്ത് മൂല അതൊന്നുമില്ല, പോയി അവിടെ കന്നിമൂല ഒന്നിച്ചില്ല.
ഇല്ല, നമുക്കും ഇല്ലാത്ത ഇവിടെ നമ്മളെ പറമ്പിന്റെ ഉള്ളില്, സ്ഥലത്തിന്റെ ഉള്ളിൽ.
ഞാനതാ എവിടെ ഇപ്പൊ നമ്മൾ അടിച്ചിട്ടുണ്ട്?
ഇതാ ഇവിടേക്ക് അടിച്ചോളി.
നിക്ക് നിക്ക്, ഇതിന്റെ അതിരിപ്പ് എവിടെ വരെ വരിക?
ഇതാണ് അതില്.
അപ്പൊ ഇതിന്റെ മുകളിലടിച്ച
മുകളിലടിച്ചത്.
കന്നിമൂലൊന്നും ഇല്ല കേട്ടോ. എവിടെ സ്ഥലമാക്കവിടെ? ആ ഇവിടെ എടുക്കല്ലോ. അള്ളാഹു പറത്തിട്ടെ കേട്ടോ. എത്രപ്പെട്ട അള്ളാഹു ചെയ്യട്ടെ പര കേട്ടോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിഖ്ദാരിഹിൽ അളീം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ അക്ബർ. الفاتحة. أعوذ بالله من الشيطان. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. ഉസ്താദ് ചെറിയ ദുആ ദ്വാരുന്നാണ് ദുആ.
الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا.
ആമീൻ.
يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك.
ആമീൻ.
سبحانك لا نحصي ثناء عليك أنت كما أثنيت، فلك الحمد ولك الشكر حتى ترضى.
ആമീൻ.
اللهم صل على سيدنا محمد وبارك على رسولك سيدنا ومولانا محمد.
اللهم
اللهم أثبنا على ما قرأناه من القرآن العظيم.
آمين.
هذه هدية واصلة ورحمة نازلة وبركة شاملة.
آمين.
منا إلى حضرة نبينا وسيدنا وشفينا محمد صلى الله عليه وسلم. اللهم إلى حضرات سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين.
آمين.
اللهم إلى حضرات قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني اللهم إلى حضرة سلطان العارفين أحمد الكبير الرفاعي قدس الله سره العزيز.
قدس الله سره.
اللهم إلى حضرات من مات منا ومن أقاربنا ومن جيراننا يا رب العالمين.
آمين.
اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم لديك.
آمين.
اللهم يسر عسيرنا وسهل أمورنا وبلغ أعمالنا ودفع بلياتنا واشف أمراضنا وأمراض مرضانا يا شافي الأمراض. اللهم بارك لنا في كل أمورنا بركة تامة دائمة يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. واغفر لنا يا غفار المذنبين. آمين برحمتك يا أرحم الراحمين.
സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി.
സലാമുക്ക പെര ഒരു 7 മാസം കൊണ്ടാവുമോ?
അതൊക്കെ അതിന്റെ അടുക്കാവും.
അല്ലേ? 7 മാസം ഒന്ന് നിങ്ങളൊന്ന് കേട്ടോ
7 മാസം.
അടിക്കുക, ഒന്നുണ്ടൊക്കെ അടിക്കുക കേട്ടോ. അങ്ങനെങ്കിലും ഒന്ന് വേഗം നമ്മൾ 5 ലക്ഷം എപ്പോ അല്ലേ നമ്മൾ തരാൻ റെഡിയാണ്. വേഗം ആകണം മക്കൾക്ക്.
ഞാനിവരെ പുറകെ പോവുക ഗൾഫിലേക്ക്.
ആരെ
ഇവന്റെ പുറകെ.
ആയിക്കോട്ടെ, പോയിക്കോളെ, എന്തെങ്കിലും കിട്ടണ ഹൈറല്ലേ. അപ്പൊ ഇൻഷാല്ല നിങ്ങൾ ദ്വാരക്കിട്ടാ. അപ്പൊ നിങ്ങളെ 30-ാം തീയതി ബാക്കി പൈസ ഞാൻ ഇൻഷാല്ല എന്ത് ചെയ്യാ.
അടുത്ത 30-ാം തീയതി.
അഗതികൾക്കാശ്രയമാണെന്റെ പൊന്ന് തങ്ങള്, അഹദോ നസർ നൽകിയേറ്റി പൊന്നു തിങ്കള്. അറബിക്കളരിക്കല തങ്ക വജിഹി സയ്യിദർ, അറബിക്കളരിക്കല തങ്ക വജിഹി സയ്യിദർ, നൂറെ ഹബീബിനമരനായകനാം സയ്യിദോ. സകലർക്കും നന്മയേകി നേരിൻ പാത തീർത്ത മുത്ത് നൂറെ ഹബീബിനമീർ ഹാമിദ് തങ്ങൾ.